ഹായ് ഫോക്സ്, അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു get ready with me plus marriage vlog ആണ് കേട്ടോ. ഇതുവരെ ഒരു ഫൗണ്ടേഷൻ പോലും വാങ്ങാത്ത ഞാനിതേ അങ്ങനെ ഫേസസ് കാനഡയുടെ ത്രീ ഇൻ വൺ ഫൗണ്ടേഷൻ വാങ്ങിയിരിക്കുകയാണ്. എന്താവുന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അങ്ങനെ ഞാനതേ കുറച്ച് കയ്യിലെടുത്ത് നമ്മൾ കുത്തു കുത്തു കുത്തായി പൊട്ടു പൊട്ടു പോലെ മുഖത്ത് മുഴുവൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്റെ സെയിം സ്കിൻ ടോണൊക്കെയാണെന്ന് പറഞ്ഞ് പാച്ച് ടെസ്റ്റ് ഒക്കെ നടത്തിയിട്ട് നമ്മൾ ലുലു മാളിൽ നിന്നും വാങ്ങിയ പ്രൊഡക്റ്റ് ആയിരുന്നു. ഫേസിലൊന്ന് സ്പ്രെഡ് ആക്കി കൊടുക്കാൻ ഞാനതേ ഒരു സ്പോഞ്ച് എടുത്ത് നല്ലോണം സ്പ്രെഡ് ആക്കി കൊടുക്കുന്നുണ്ട്. ഞാൻ പ്രൊഫഷണൽ ഒന്നുമല്ല, വെള്ളപ്പാറ്റി ആയോ എന്നൊരു സംശയം. പിന്നെ നമ്മളിതേ ഒരു ബ്രൗൺ ഐബ്രോ പെൻസിൽ എടുത്ത് നന്നായിട്ട് ഐബ്രോയിൽ വരച്ച് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്റെ എപ്പോഴും പറയുന്ന പോലെ ഒരു വൃത്തികെട്ട ഐബ്രോ ആണ് ഗൈസ്. ആംഗ്രി ബേർഡിന്റെ ഐബ്രോ ഫില്ല് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് നമ്മൾ കണ്ണെഴുതാൻ പോവുകയാണ്. എന്റെ ഇഷ്ട കലാപരിപാടിയാണ് ഈ കണ്ണെഴുത്തെന്ന് പറയും. കണ്ണെഴുതിയതിനു ശേഷം നമ്മളതേ ലിപ് ബാമും ലിപ്സ്റ്റിക് കൊടുത്തു. അപ്പൊ കലാപരിപാടി വേറൊന്നുമല്ല, ലിപ് ബാം ചെറുതായിട്ടൊന്ന് ഇട്ട് കൊടുത്തു. ചുണ്ടാകെ ഡ്രൈ ആണ്, അതുകൊണ്ടാണ് ഒന്ന് സെറ്റാക്കാൻ വേണ്ടി ലിപ് ബാം ഇട്ടതിന് ശേഷം നമ്മളിതേ ലിപ്സ്റ്റിക് ഇടാൻ പോവുകയാണ്. ഈ അടുത്തായിട്ടാണ് ഞാൻ അധികമായി ലിപ്സ്റ്റിക് യൂസ് ചെയ്യുന്നത്. അതിന് മുന്നേയുള്ള വീഡിയോസ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ ലിപ്സ്റ്റിക് യൂസ് ചെയ്യാറേ ഇല്ല കുട്ടികളെ. സങ്കടപൂർവ്വം ഞാൻ നിങ്ങളെ അറിയിക്കട്ടെ, എന്റെ ബ്ലഷിന്റെ ബോക്സ് പൊട്ടിയിരിക്കുന്നു. എന്തായാലും സാരമില്ല, കുറച്ച് ബ്ലഷ് എടുത്ത് ഞാൻ കയ്യിലെടുത്തത് ഈ കവിള് നമ്മുടെ ജോക്കറിന്റെ കവിള് പോലെ മറ്റേ ഉണ്ട പോലെ അയക്കുന്ന പോലെ കുറച്ച് ബ്ലഷ് എടുത്ത് മുഖത്തിട്ട് കൊടുത്തു കേട്ടോ. എല്ലാം കഴിഞ്ഞപ്പോ എന്തോ ഒരു കൂതറ ലുക്ക്. ആ വെറുതെ അല്ല, നമ്മൾ ഡ്രസ്സ് മാറ്റിയിട്ടില്ല, അപ്പൊ നമുക്ക് ഡ്രസ്സ് മാറ്റാം. അങ്ങനെ ഞാനിതേ ഈ ഒരു പർപ്പിൾ കളർ ഡ്രസ്സാണ്, ഇതെനിക്കെന്നും ഒരു വീക്ക്നെസ് ആണ് ഗൈസ്. അങ്ങനെ ഞാനൊന്ന് കറങ്ങിയാലോ, ഇപ്പൊ തന്നെ വീണേനെ. ഇനി സ്വല്പം കുറച്ച് ഫാഷൻ ഷോ ആയാലോ, ഡ്രസ്സ് കാണിക്കാൻ വേണ്ടിയുള്ള കാട്ടിക്കൂട്ടലുകളാണ്. എന്തോ ഒന്ന് കുറവുണ്ടല്ലോ. ആ വെറുതെ അല്ലാതെ നമ്മൾ കമ്മലിട്ടില്ല. അങ്ങനെ ഞാൻ ഒരു വൈറ്റിൽ പേള് വരുന്ന ഒരു ഇയറിങ്സ് റിംഗ് ആണ് ഇട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നത്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. കമ്മലിട്ട് കഴിഞ്ഞപ്പോഴാണ് ഓർമ്മ വാച്ച് കെട്ടിയിട്ടില്ല, എന്നാ പിന്നെ അതിന്റെ കുറവ് വേണ്ട. അങ്ങനെ നമ്മൾ വാച്ചും കെട്ടി മുടിയും സെറ്റായി. മുടി സെറ്റായിട്ടില്ല, എന്റേത് എപ്പോഴും കൂതറ ലുക്കാണ്, എനിക്ക് മുടി കെട്ടാൻ അറിഞ്ഞൂടാ. അപ്പൊ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. ഇനി വളരെ സത്യസന്ധമായി നിങ്ങൾ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക, കൊള്ളുമോ അതോ കൊള്ളില്ലയോ എന്നുള്ള കാര്യം. അപ്പൊ നമുക്കിനി കല്യാണ തലേന്നുള്ള function പോയിട്ട് വരാം. നമ്മളവിടെ എത്തിയപ്പോൾ ഈ പ്രോഗ്രാമൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടോ. ഞാൻ എല്ലാത്തിൻ്റെയും മ്യൂസിക് മ്യൂട്ടാക്കിയിട്ടാണ് കൊടുക്കുന്നത്. കാരണം ലോങ് വീഡിയോസ് നമ്മൾ ഈ മ്യൂസിക് യൂസ് ചെയ്താൽ നമുക്ക് കോപ്പി റൈറ്റ് കിട്ടും. അങ്ങനെ ദേ പ്രോഗ്രാമൊക്കെ കണ്ട് ആസ്വദിച്ചിട്ട് നമ്മൾ ഫുഡും കഴിച്ച് അവിടെ നിന്ന് പോന്നു കേട്ടോ. കല്യാണത്തലേന്നത്തെ പരിപാടി കഴിഞ്ഞ് പിറ്റേ ദിവസം നമ്മൾ ദേ കല്യാണം കൂടാൻ വേണ്ടി Palakkad ടിലേക്ക് നമ്മുടെ ടൂറിസ്റ്റ് ബസ്സിൽ യാത്രയാവുകയാണ്. അങ്ങനെ നമ്മൾ ദേ Palakkad ഉള്ള നമ്മുടെ ഹൈടെക് ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഓഡിറ്റോറിയത്തിന്റെ എൻട്രൻസ് എന്ന് പറയുന്നത് ഒരു രക്ഷയില്ലായിരുന്നു, നല്ല അടിപൊളിയായിരുന്നു. ഒരു വിഘ്നേശ്വരന്റെ ഒരു വിഗ്രഹം മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വന്ന പാടെ തന്നെ വെള്ളം കുടിച്ചു. അതിനുശേഷം ദേ നമുക്കുള്ള ബ്രേക്ക്ഫാസ്റ്റും കൂടെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു. സാമ്പാറും ഇഡ്ഡലിയും വടയായിരുന്നു. വട എന്നും എന്റെ ഫേവറേറ്റ് ആണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഇതാണ് മക്കളെ ഈ കല്യാണത്തിന് വേണ്ടി ഞാൻ എടുത്തിട്ടുള്ള ഔട്ട്ഫിറ്റ് എന്ന് പറയുന്നത്. എങ്ങനെയുണ്ടെന്ന് സിൻസിയർ ആയിട്ട് പറയണേ, ഒരു ഓഫ് വൈറ്റ് കളറാണ്, അതിൽ ചെറിയൊരു സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. അപ്പൊ എന്റെ ഹെയറിലേക്ക് നോക്കണ്ട, ഡ്രസ്സിലേക്ക് മാത്രം നോക്കിയാൽ മതിയേ. നമ്മുടെ കല്യാണ ചെക്കനെ വരവേൽക്കാൻ വേണ്ടി ഇതേ പെണ്ണിന്റെ വീട്ടുകാർ വന്നിട്ടുണ്ട് കേട്ടോ. താലൊക്കെ പിടിച്ചതേ അവരെല്ലാവരും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇതാണ് നമ്മുടെ കല്യാണ ചെക്കൻ കേട്ടോ, ശരത്തേട്ടൻ. അപ്പൊ കല്യാണ ചെക്കനും ടീംസും ദേ ഫാമിലി മെമ്പേഴ്സും ഒക്കെ പുറത്ത് വെയിറ്റ് ചെയ്യാണ്. ഫോട്ടോഗ്രാഫേഴ്സും ഉണ്ട്, എല്ലാവരുടെയും കൂടെ തിരക്കാണ്. താലൊക്കായി വന്ന ചെക്കനെ ദേ ആ ഒരു നേരെ ഓഡിറ്റോറിയത്തിന്റെ ഉള്ളിലേക്ക് കൊണ്ടുപോയിട്ടോ. അപ്പൊ നമ്മളും ദേ ബാക്കിൽ ഓഡിറ്റോറിയത്തിലേക്ക് പോവാണ്. പറയാണ്ടിരിക്കാൻ വയ്യ, ഒരു രക്ഷയില്ല, നല്ല അടിപൊളി ഓഡിറ്റോറിയമാണേ. അങ്ങനെ നമ്മുടെ കല്യാണ പെണ്ണും ദേ ഫാമിലി മെമ്പേഴ്സിന്റെ കൂടെ ഓഡിറ്റോറിയത്തിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ താലികെട്ടൊക്കെ കഴിഞ്ഞ് നമ്മൾ ദേ നമ്മളും സ്റ്റേജിലേക്ക് കയറി കേട്ടോ, ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അതിന് ബാക്കിലുണ്ടായിരുന്ന കൃഷ്ണന്റെ രാധയുടെ ആ ഒരു വിഗ്രഹം പോലത്തെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ കേട്ടോ. ആ ഒരു കൂട്ടത്തിൽ കയറി നമ്മൾ ദേ ഫോട്ടോ ഒക്കെ എടുത്ത് നേരെ പോയിട്ടുള്ളത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. Palakkad എത്തുന്നവരെ കട്ട വെയിറ്റിംഗ് ആയിരുന്നത് ഇതിന് വേണ്ടിയിട്ടാണ് കേട്ടോ, പാലക്കാടൻ സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട്. പറയുന്ന കേട്ടിട്ടുണ്ടെന്നല്ല, നമ്മൾ ഇതുവരെ കഴിച്ചിട്ടില്ല. അപ്പൊ ഇന്ന് ഇതേ കഴിക്കാൻ പോവാണ്. സ്റ്റാർട്ടിങ് തന്നെ അതേ ഒരു പരിപ്പുവട കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്, പക്ഷെ അടിപൊളിയായിരുന്നു ആ പരിപ്പുവട. പരിപ്പുവടത്തിന് ശേഷം ദേ വേറൊരു സാധനം കൊണ്ടു തന്നു. അതിന്റെ പേര് അവർക്ക് അറിയില്ല, പക്ഷെ ക്രിസ്പി ആയിട്ടുള്ള നല്ല ടേസ്റ്റുള്ള ഒരു സാധനമായിരുന്നേ. സദ്യയിലെ വിഭവങ്ങൾ കണ്ടപ്പോ തന്നെ എന്റെ കണ്ണ് തള്ളിയിട്ടുണ്ടോ. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇനി ചോറ് കഴിക്കാൻ കഴിയുമോ എന്നുള്ളത് തന്നെ അറിയില്ല. പല സാധനങ്ങളും പല രീതിയിലുണ്ടായിരുന്നേ. എന്തായാലും ഫുഡ് ഇതേ ഞാൻ ആസ്വദിച്ച് കഴിച്ചു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി ഓരോ ഐറ്റംസും. ആദ്യം പറഞ്ഞ പോലെ അതേ ബാക്കി ഐറ്റംസ് ഒക്കെ കഴിച്ചിട്ട് ചോറ് തിന്നാൻ വയറുള്ള സ്ഥലമല്ലായിരുന്നു കേട്ടോ. എന്നാലും നമ്മൾ ഇതേ ഓൾമോസ്റ്റ് ആസ്വദിച്ച് കഴിച്ചു. അടിപൊളി സദ്യ പറഞ്ഞാൽ അടിപൊളി സദ്യയായിരുന്നു. എവിടെ സദ്യ ഉണ്ടായാലും പായസം ഞാൻ ഇങ്ങനെയാ കഴിക്കാറ് കേട്ടോ. പരിപ്പ് പായസം അടപ്പായസം ഉണ്ടായിരുന്നു. പരിപ്പ് പായസം എൻ്റെ ഒരു വീക്ക്നെസ് ആണ്. നമ്മൾ ഫുഡൊക്കെ കഴിച്ചതേ ബസ്സിലേക്ക് തിരിച്ചു കയറാൻ പോവാണ്. നല്ല പാലക്കാടൻ വെയിലാണ്. ആ പാലക്കാടൻ വെയിലും കൊണ്ടാണ് ബസ്സിലേക്ക് തിരിച്ചു കയറുന്നത്. അപ്പൊ ഇനി നമുക്ക് ദേ റിസപ്ഷൻ കാണാം. റിസപ്ഷൻ എത്തി അവരുടെ മെനു കാർഡ് കണ്ടപ്പോ നമ്മുടെ കണ്ണ് തള്ളിപ്പോയി. എന്തൊക്കെ ഐറ്റംസാ ഫുഡ് എന്നുള്ളത് നമുക്ക് തന്നെ ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അനിയന്റെ കല്യാണത്തിന് അതേ അടിപൊളി ലുക്കിലായിരുന്നു എഴുത്തിയമ്മ ഉണ്ടായിരുന്നത് കേട്ടോ. റിസപ്ഷൻ ഉണ്ടായിരുന്നത് വടപുറം വാസ് അറീന എന്നാണ് കേട്ടോ. അടിപൊളിയായിരുന്നു സ്റ്റേജും ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ. ഒരു വാലന്റൈൻ സ്പെഷ്യൽ സ്റ്റേജ് പോലെയായിരുന്നു ഉണ്ടായിരുന്നത്. ചെക്കന്മാരതേ കോട്ടും സൂട്ടൊക്കെ ഇട്ട് അടിപൊളി ലുക്കിലായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. കൂടാതെ റിത്തുട്ടനുണ്ടായിരുന്നു. റിത്തുട്ടൻ കാണിച്ചു തരാൻ വേണ്ടി ഓടി വന്നതാണ് കേട്ടോ. ഇതാണ് ഡ്രസ്സ് എന്നൊക്കെ പറഞ്ഞത്. റിത്തുമണിനെ കണ്ടപ്പോ തന്നെ എല്ലാരും കൂടെ കൂട്ടം കൂടി അവന്റെ ടൈയും കോട്ടും ഒക്കെ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. റിസപ്ഷന് ഞാനിട്ട ഗൗൺ എന്ന് പറയുന്ന ഇതായിരുന്നു കേട്ടോ. ഒരു ഗ്രീൻ കളറിൽ ഗോൾഡൻ വർക്ക് വരുന്നതാണ്. എന്റേതല്ല, ചേച്ചിയുടേതാണ്. അതുകൊണ്ട് തന്നെ എങ്ങനെയുണ്ടെന്നൊന്ന് കമന്റ് ചെയ്യണേ. താഴെ ചായക്കും പുഡിങ്ങിനും ഐസ്ക്രീമിനുമായിട്ട് തന്നെ ഒരു ഏരിയ സെപ്പറേറ്റ് ആയിട്ടുണ്ട്. റെഡ് ബാക്ക്ഗ്രൗണ്ടിൽ ഇതേ രണ്ടുപേരെയും ബ്ലാക്ക് ഡ്രസ്സിൽ വന്നിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അങ്ങനെ നമ്മൾ കുട്ടിപ്പട്ടാളങ്ങളെ കൂട്ടി ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിട്ടോ. ഫുഡ് കഴിക്കാൻ കയറിയപ്പോൾ ഒരു ഐഡിയയില്ല എന്ത് കഴിക്കണം എന്ന്. ഒരുപാട് ഐറ്റംസ് ഉണ്ടാവുമ്പോഴുള്ള പ്രശ്നമാണ്. എന്തായാലും കുറച്ച് ഫുഡ് എന്തെങ്കിലുമൊക്കെ വാങ്ങി നമ്മൾ കഴിച്ചവിടുന്ന് പോന്നു കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം കൂടെ നമ്മൾ ആ ഓഡിറ്റോറിയത്തിൽ ഇരുന്നു കേട്ടോ. അവിടെ അവരെ ഫോട്ടോ എടുക്കുന്നതൊക്കെ കുറച്ച് നേരം നോക്കി. അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിലെ കുറച്ച് ചേട്ടന്മാര് ട്രൂപ്പായിട്ട് വന്നിട്ട് പാട്ട് പാടുന്നുണ്ടായിരുന്നു. നല്ല അടിപൊളി സോങ് ആയിരുന്നു. പക്ഷെ ഞാനത് മ്യൂട്ടാക്കിയിട്ടാ കൊടുക്കുന്നത്, വേറെ ഒന്നുമല്ല, നമുക്ക് കോപ്പി റൈറ്റ് വരും. പിന്നെ നമ്മളെല്ലാവരും കൂടെ ഫാമിലി ആയിട്ട് ഇതേ ഫോട്ടോ എടുക്കാനായിട്ട് കയറി കേട്ടോ. പക്ഷെ എല്ലാവരെയും കൂടി ഒറ്റ ഇതിൽ കൊള്ളുണ്ടായിരുന്നില്ല. അങ്ങനെ രണ്ട് സെക്ഷനായിട്ട് നമ്മൾ അവിടുന്ന് ഫോട്ടോ എടുത്തേ. അവിടെ എൻട്രൻസിൽ ഒരു തനി നാടൻ തട്ടുകട എന്നുള്ളൊരു സെറ്റപ്പ് ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ നിന്ന് നല്ല അടിപൊളി ഒരു ചായ കുടിച്ചു കേട്ടോ.
ഈ കാക്കതേ നമ്മുടെ Malappuram കാരനാണ് തോന്നുന്നുണ്ട്. കാരണം അമ്മാരി ചായടിയായിരുന്നു അടിക്കുന്നുണ്ടായിരുന്നു. കണ്ടു നിൽക്കാൻ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ദേ നമ്മൾ ആ ചായ അടിയും കണ്ട് ഒരു ചായയും കൂടെ കുടിച്ചിട്ട് ദേ അവിടുന്ന് പോന്നു കേട്ടോ. അപ്പൊ ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.